നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം. സപ്ലൈകോ സംഭരിച്ച നെല്ലിന്റെ പണം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് കർഷകർ ചങ്ങരംകുളം സബ് ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി. വാർത്ത വിശദമായി.
നെല്ല് സംഭരിച്ച് രണ്ടു മാസം കഴിഞ്ഞിട്ടും ഇതുവരെയും പണം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് കർഷകർ ചങ്ങരംകുളം സബ് ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധിച്ചു. കർഷക കോൺഗ്രസ് പൊന്നാനി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇൻഷുറൻസ് തുക ഉടൻ വിതരണം ചെയ്യുക, പമ്പിംഗ് സബ്സിഡി കർഷകർക്ക് നേരിട്ട് വിതരണം ചെയ്യുക, ഇറിഗേഷൻ ആക്ട് പ്രകാരം സമിതികൾ കൊണ്ടുവരാൻ അടിയന്തരമായി ഉത്തരവിറക്കുക, നെല്ല് സംഭരണ വില കിലോയ്ക്ക് മുപ്പത്തഞ്ച് രൂപയായി ഉയർത്തുക തുടങ്ങിയ ആവശ്യങ്ങളും കർഷകർ സമരത്തിൽ ഉന്നയിച്ചു. മലപ്പുറം ജില്ലാ U D F chairman P T Ajay Mohan ഉദ്ഘാടനം ചെയ്തു.
ഈ ട്രഷറിക്ക് മുമ്പിൽ കർഷകരുടെ സമരം നടക്കുകയാണ്. ഒരു ന്യായമായ ആവശ്യം. ഞാനൊരു ബാങ്കിന്റെ പ്രസിഡന്റാണ്. ഒട്ടനവധി കർഷകർക്ക് പലിശരഹിത വായ്പ കൊടുക്കുന്നു. ഈ പലിശരഹിത വായ്പ അത് മൂന്ന് മാസം കൊണ്ട് കൊയ്ത്ത് കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞ് ആ പണം തിരിച്ചടച്ചില്ലെങ്കിൽ അതിന് പതിനാല് ശതമാനം പലിശ ഈടാക്കും. ഇവിടെ കർഷകർ, ഒട്ടുമിക്ക കർഷകരും മിക്ക ബാങ്കുകളിൽ നിന്നും ലോൺ എടുത്തിട്ടാണ് ഈ പാവപ്പെട്ടവർ കൃഷി നടത്തുന്നത്. കൃഷി വലിയ ലാഭമുണ്ടായിട്ടല്ല, പക്ഷെ കാലാകാലങ്ങളിൽ ചെയ്തു വരുന്ന കൃഷി അത് നിർത്താൻ മടിയാണ് കർഷകർ. അവര് ആ കൃഷി തുടങ്ങി അന്ന് മുതൽക്ക് പാടത്തെ വെയിലും കൊണ്ട് അവർ പൊന്ന് വിളയിക്കുന്ന മാതിരി ആ നെല്ല് വിളയിച്ച് അത് ഗവൺമെന്റ് എടുത്താൽ അതിന് പണം കൊടുക്കാത്തൊരു ഗവൺമെന്റ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ രണ്ടാഴ്ചക്കുള്ളിൽ പണം കിട്ടിയിരുന്നെങ്കിൽ ഇന്ന് അവരെ കടക്കണിയിൽ നിന്ന് വീണ്ടും കടക്കണിയിലേക്ക് തള്ളി മാറ്റുന്ന സപ്ലൈകോ ഒരു സ്ലിപ്പ് കൊടുക്കുകയാണ്. ആ സ്ലിപ്പുമായി നാഷണലൈസ്ഡ് ബാങ്കിൽ, ഇവിടെ ശ്രീകുമാർ സൂചിപ്പിച്ചു, നാഷണലൈസ്ഡ് ബാങ്കിൽ പോയാൽ എന്താ സ്ഥിതി? അവർ പണം കൊടുത്തു കൂടെ കടലാസിൽ ഒപ്പിടിപ്പിക്കുന്നു. ആ പണം കൊടുക്കുന്നത് ഗവൺമെന്റിന്റെ പണമല്ല, അത് ലോണായിട്ടാണ് കൊടുക്കുന്നത്. കർഷകർക്ക് ലോണ് വീണ്ടും ഒരു സഹകരണ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് അതടയ്ക്കാൻ പണമില്ലാതെ സപ്ലൈകോ അവർക്കൊരു ഇത് കൊടുത്ത് വീണ്ടും അവരെ കടക്കണിയിലേക്ക് തള്ളിവിടുന്ന ഒരു സമീപനമാണ് ഈ സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്.
ശ്രീകുമാർ പെരുമുക്ക് അധ്യക്ഷനായി.
ഈ ട്രഷറിക്ക് മുന്നിൽ സമരം നടത്തുന്ന കർഷകർ ഏറെ ദുരിതത്തിലാണ്. രണ്ട് വശങ്ങളാണുള്ളത്. ഒന്ന്, നെല്ലിന്റെ പൈസ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പത്തിന് നെല്ല് സംഭര സംഭരണം തുടങ്ങിയതാണ്. രണ്ട് മാസം കഴിഞ്ഞു, ഇതുവരെ പൈസ കിട്ടില്ല. മറ്റൊന്ന്, പി ആർ എസ് വായ്പ. സാധാരണഗതിയിൽ സപ്ലൈകോ നെല്ല് സംഭരിച്ചാൽ ഒരു ബില്ല് തരും. ആ ബില്ല് മൂന്ന് ബാങ്കുകൾ, ദേശസാൽകൃത ബാങ്കുകൾ, കനറാ ബാങ്ക്, Punjab national bank, S B I. ഈ മൂന്ന് ബാങ്കുകളും കഴിഞ്ഞ തവണ വരെ ഒമ്പത് ശതമാനമായിരുന്നു പലിശ വായ്പയ്ക്ക്, കർഷകർക്ക് നൽകുന്ന വായ്പയ്ക്ക്. അത് ഇത്തവണ മാർച്ച് മുപ്പത്തൊന്നിന് ശേഷം എഗ്രിമെന്റ് പുതുക്കിയിട്ടില്ല. കാരണം ഒമ്പതര ശതമാനം പലിശ ആവശ്യപ്പെട്ടു. ബാങ്കുകൾ ആവശ്യപ്പെട്ട പലിശ നൽകാൻ സാധ്യമല്ല എന്ന് പറഞ്ഞ് സപ്ലൈകോന് വിവരം കൊടുത്തു. അതുകൊണ്ട് ആ വായ്പ നിഷേധിച്ചിരിക്കുന്നു. മറ്റൊന്ന്, പ്രധാനമന്ത്രി ഫസൽ ബീമ യോജന പ്രകാരം നാനൂറ്റി എൺപത് രൂപ ഒരു കർഷകൻ പ്രീമിയം അടച്ച് കഴിഞ്ഞാൽ ഇരു രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പതിനയ്യായിരം രൂപ ഏക്കറിൽ ലഭിക്കേണ്ടതാണ്. ഇതിന്റെ ഇരുപത്തിനാല് ശതമാനം സംസ്ഥാന സർക്കാരാണ് വഹിക്കേണ്ടത്. അതുകൂടി വഹിച്ച് സംസ്ഥാന സർക്കാരാണ് ഈ പണം കർഷകരുടെ അക്കൗണ്ടിലേക്ക് വേണ്ടത്. കർഷക കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ ഇൻഷുറൻസ് കമ്പനി ഈ തുക സർക്കാരിനെ ഏൽപ്പിച്ചു. കേരള സർക്കാരിന്റെ ഇരുപത്തിനാല് ശതമാനം തുക കൂട്ടി അടയ്ക്കേണ്ട സംസ്ഥാന സർക്കാർ ഈ ഇത്രയും നാളായിട്ട് കഴിഞ്ഞ വർഷത്തെ ഈ പ്രധാനമന്ത്രി പതിനയ്യായിരം രൂപ നൽകിയിട്ടില്ല. അതുകൂടി നൽകണം, എത്രയും പെട്ടെന്ന് കർഷകരെ സഹായിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കർഷക സമരം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
സുരേഷ് പൊൽപ്പാക്കര മുഖ്യപ്രഭാഷണം നടത്തി. നാഹിർ ആലുങ്ങൽ, ഹുറൈർ കൊടക്കാട്, ടി കൃഷ്ണൻ നായർ, കാരയിൽ അപ്പു, N V Subeer, Ummer, Abdul Salam Kokkur, C K Mohanan, Mamu Valayamkulam, Abdu Keezhkara, Ummer Pallikkara എന്നിവർ സംസാരിച്ചു. M S Kunhunni, A V Muhammad Ali, A P Abdullakutty, Hussain, Abdurahman Nannamukku, C V Shamseer, Gafoor എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. പി കെ അബ്ദുള്ളക്കുട്ടി സ്വാഗതം പറഞ്ഞു.
സിന്ദാബാദ്, കർഷക സമരം സിന്ദാബാദ്. ഉഴുതുണ്ണും കർഷകരെ തൊഴിക്കുന്ന സർക്കാരെ, രാജ്യത്തിന്റെ പട്ടിണി മാറ്റാൻ, ഭാരത ജനതയെ തീറ്റിപ്പോറ്റാൻ, കോൾ നിലങ്ങളിൽ വിളവിറക്കി, വളം നൽകി, വെള്ളം നൽകി.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ബക്രീദ് ആശംസകൾ. Chitra gold and diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.